ഗോണ്ടസ് പേരോന നെഞ്ചിലെ ആരോ നീല ടെലിഫോൺ സാറോ.
നമ്മൾ ഇന്നുള്ളത് ഒരു ക്ലിനിക്കിലാണ്. ഇത് ക്ലിനിക്ക് എന്ന് പറയില്ല കേട്ടോ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്ന ഒരു പ്ലേസ് ആണ്. അപ്പോൾ ഇവിടുത്തെ നമ്മൾ തിരൂരിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഞാൻ ഡോക്ടർ വിജേഷ്, പീഡിയാട്രിക് ഡെന്റിസ്റ്റ് ആണ്. ഇഷ്ടമായോ ബട്ടർഫ്ലൈ? ജീവനുള്ള പൂമ്പാറ്റനെ പറഞ്ഞാൽ.
നിങ്ങൾ കണ്ടില്ലേ, ഇതാണിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ കേട്ടോ. കുട്ടികൾക്ക് ഇവിടുന്ന് പോകണം എന്നുള്ള യാതൊരു വിചാരമില്ല കേട്ടോ. കാരണം അത്രയും അവർ ടെൻഷൻ ഫ്രീ ആയിട്ടാണ് കുട്ടികൾ ഇവിടെ കളിക്കുന്നത് കേട്ടോ. അവരൊരു പ്ലേ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ഹാപ്പി ആയിട്ടല്ലേ അവരുണ്ടാവില്ല. വേറെയുള്ള ഫ്രണ്ട്സുകളുടെ അടുത്തൊക്കെ നന്നായിട്ട് കമ്പനിയായിട്ട് കളർ ചെയ്തിട്ടും പിന്നെ അതുപോലെ കളിച്ചിട്ടും അതുപോലെ കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഡോക്ടർ ഈ കുട്ടികളുമായിട്ട് അത്രയും മിങ്കിൾ ചെയ്തിട്ട് അവരത്രയും ഹാപ്പി ആയിട്ട്, അവർ മാത്രമല്ല കേട്ടോ പാരൻസും വളരെ ഹാപ്പി ആയിട്ട് അവർക്ക് ഇങ്ങനെ ടെൻഷൻ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ കരയോ പല്ലെടുക്കുമ്പോൾ എന്നുള്ള ആ ഒരു പേടിയൊന്നും ഇല്ലാതെ അവർക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കാം. കൂടാതെ മൊബൈൽ അഡിക്ഷൻ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു റീഡിങ് സെക്ഷനും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നല്ല നല്ല ബുക്സൊക്കെ നമുക്ക് കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാം. കൂടാതെ നമ്മൾ പാരൻസിനും പറ്റിയ നല്ല അടിപൊളി ബുക്സുകളൊക്കെ ഉണ്ട് കേട്ടോ. മക്കൾക്ക് ഇതാ പല്ലെടുക്കുന്നത് നിങ്ങൾ കണ്ടില്ല, അത്രയും ഫ്രീ ആയിട്ട് കണ്ടില്ല, ടി വി ഒക്കെ കണ്ട് അത് പല്ലെടുത്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന കുട്ടികൾക്ക് അതേ ഡോക്ടർ ഒരു ഓഫറൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു എന്താണ് ഗിഫ്റ്റ് എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലൊക്കെ മക്കളിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഓരോരോ കുട്ടികളുടെയും പല്ലൊക്കെ നല്ല വളരെ ഫ്രീ ആയിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ടാണ് ഈ ഒരു ഡോക്ടർ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടി എന്താണെന്നുള്ളത് കറക്റ്റ് അറിഞ്ഞ ശേഷം മാത്രമേ ആ കുട്ടീൻ്റെ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ചെയ്യാറുള്ളൂ. ഇത് മോൻ്റെ പല്ല് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ മോനൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ടി വി, അവൻ്റെ ശ്രദ്ധ മൊത്തം ആ ഒരു ടി വിയിലോട്ടാണ്. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് ഡോക്ടർക്ക് ആ ഒരു പല്ല് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാൻ കഴിയും. അപ്പോൾ പല്ല് പറിക്കുക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ പേടിക്കുന്ന നിങ്ങളുടെ ചങ്കൾക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ.
നമ്മൾ സാധാരണ കാണുന്ന ഡെന്റൽ ക്ലിനിക്കിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തത ഉള്ള ഒരു ക്ലിനിക്കാണ് ഞാൻ ഇന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ കൂടെ ഡോക്ടർ വിജേഷ് ഉണ്ട്, പറഞ്ഞുതരും. എന്താണ് ഈ ഒരു ക്ലിനിക്ക് മെറ്റനോയ എന്ന് പറഞ്ഞൊരു വെറൈറ്റി പേരിടാൻ കാരണം?
ഞാൻ ഡോക്ടർ വിജേഷ്, പീഡിയാട്രിക് ഡെന്റിസ്റ്റ് ആണ്. അപ്പോൾ പത്ത് പതിനെട്ട് വർഷമായി, പതിനേഴ് പതിനെട്ട് വർഷമായി ഞാൻ പീഡിയാട്രിക് ഡെന്റിസ്ട്രിയിൽ മാത്രം നിൽക്കും. അതിൽ പൊതുവെ കണ്ടുവരുന്ന എന്താ അറിയോ, വേദന വന്നു, ഒരു ഭാഗത്ത് വേദന വന്നു, അത് നമ്മൾ ചികിത്സിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും മറ്റേ സൈഡിൽ വീണ്ടും വേദനയായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്ക് ഈ അസുഖം വരരുതെന്നുണ്ടെങ്കിൽ കുട്ടി മാറണം, അല്ലെങ്കിൽ കുട്ടി ചേഞ്ച് ആവണം. ചേഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രഷ് ചെയ്യാനും അതേമാതിരി തന്നെ കുൽക്കുഴിഞ്ഞ് വായ വൃത്തിയാക്കാനും കുട്ടി പഠിക്കാതെ അല്ലെങ്കിൽ കുട്ടി അതിലേക്ക് എത്താതെ നമ്മുടെ ഈ അസുഖം ഒരിക്കലും മാറാൻ പറ്റില്ല. കാരണം പല്ലിൻ്റെ അസുഖം ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ എന്നാ പറയുക, ജീവിത രീതി കൊണ്ട് വരുന്നതാണ്. അപ്പൊ ആ ഒരു ഹെൽത്തി മാറ്റത്തിന് മെറ്റനോയ എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ നിന്നുള്ള ഒരു മാറ്റം എന്നാണ് നമ്മൾ മെറ്റനോയ എന്നുള്ള ഒരു ഗ്രീക്ക് വേർഡാണ് അതിന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാനിവിടെയും ഈ ക്ലിനിക്കിലും അത് ചെയ്യുമ്പോൾ കുട്ടിയെ എങ്ങനെ മാറ്റി ബ്രഷിങ്ങിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് നമ്മുടെ പ്രൈം ഫോക്കസ് ആയിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അതാണ് ഈ പേരിനുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നമ്മൾ സാധാരണ കുട്ടികൾക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കുക, ഈ അധിക അമ്മമാരും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് സൂചി കുത്തുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, അങ്ങനെ ആ ഒരു രീതിയിലാണ് നമ്മളത് പ്രസന്റ് ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് പൊതുവെ സൂചി അല്ലെങ്കിൽ ഡെന്റിസ്റ്റിൻ്റെ ആ ഒരു കോട്ടും ആ ഒരു അറ്റ്മോസ്ഫിയറും അവർ കൂടുതൽ പേടിപ്പിക്കാനും അല്ലെങ്കിൽ ആ ഒരു ട്രീറ്റ്മെന്റിലേക്ക് കുട്ടിയെ എത്തിക്കാനും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്.
വീഡിയോ എടുക്കും മോനെ, എത്ര
അപ്പോൾ കുട്ടി വരുമ്പോൾ ഒരു പാർക്കിൽ പോകുന്ന ഒരു ഫീല് കിട്ടണം, അല്ലെങ്കിൽ കുട്ടി പോകുമ്പോൾ ആ ആ പ്ലേസ് കുട്ടിക്ക് ഒരു കുട്ടിയുടേതായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് തോന്നണം.
കൊണ്ടേക്കോ. ഞാൻ ആക്കിത്തരാം, ഞാൻ ആക്കി മോള് ചേച്ചി.
അപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ കുട്ടിയെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വരില്ല എന്ന് പറയും. നേരെ മറിച്ച് പാർക്കിലേക്ക് എന്ന് പറഞ്ഞാൽ കുട്ടി വരില്ലേ. സെയിം കൺസെപ്റ്റാണ് നമ്മളിവിടെയും ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടി വരുന്ന സമയത്ത് കുട്ടിക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ അതിൻ്റെ കളർ തീമാണെങ്കിലും ആ ഒരു പ്ലസന്റ്നെസ് ഉണ്ടെങ്കിലാണ് അവർക്കത് അവരുടെ സ്ഥലമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളതും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ അത് എത്തിക്കാനുള്ള കാരണം.
എന്താണ് ഇവിടുത്തെ ഫെസിലിറ്റീസ്?
നമ്മുടെ ക്ലിനിക് എന്ന് പറയുന്നത് സീറോ ടു എയ്റ്റീൻ, ജനിച്ച അന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഒരു ക്ലിനിക്കാണ്. അപ്പോൾ അതിൽ ഒരു കുട്ടിക്ക് എങ്ങനെ ഫീഡ് ചെയ്യാം, ആ ഫീഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്തു കൊടുക്കണം, ഭാവിയിൽ പല്ല് കേടുവരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങൾ മുതൽ, അതായത് അമ്മയ്ക്കുള്ള ട്രെയിനിങ്, ഒരു മദറിനുള്ള ട്രെയിനിങ് മുതൽ പിന്നെ കുട്ടികൾക്കുള്ള ഓരോ സ്റ്റേജിലും ഇപ്പം നമ്മൾ സാധാരണ ഡെന്റിസ്റ്റിൻ്റെ ഇതിൽ നമ്മൾ പറയുക ഫസ്റ്റ് ഡെന്റൽ വിസിറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടൂത്ത് എറപ്റ്റ് ചെയ്യുമ്പോഴാണ്, പല്ല് വരുന്ന സമയത്താണ്. ആ സമയം മുതൽ അതിന് കേടുവരാതിരിക്കാനുള്ള ട്രീറ്റ്മെന്റ് തുടങ്ങി, പിന്നെ പല്ലിന് വേദന വന്നുള്ള റൂട്ട് കനാൽ ചികിത്സ, നിര തെറ്റിയ പല്ലുകൾക്കുള്ള ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇപ്പോൾ പുതിയതായിട്ടുള്ള ക്ലിയർ അലൈനർ, അതായത് മുത്തുമുത്തായിട്ട് ഒട്ടിക്കാതെ ട്രേ പ്രകാരം ക്ലിയർ ആയിട്ടുള്ള ട്രേ വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ്. പിന്നെ നമ്മൾക്ക് ഇവിടെ ഉള്ളൊരു ഫെസിലിറ്റിയാണ് ലാഫിംഗ് ഗ്യാസ് എന്ന് പറയും. അതായത് ഇപ്പോൾ കുറച്ച് ടെൻഷനായിട്ടും അല്ലെങ്കിൽ കുറച്ച് വാശിയായിട്ടും വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെ ടെൻഷൻ കുറച്ചിട്ട്, അതായത് ആങ്സിയോലൈറ്റ് ആങ്സൈറ്റി കുറച്ചിട്ട് നമ്മൾ ട്രീറ്റ്മെന്റിലിരുത്തി ഇഞ്ചക്ഷൻ ചെയ്ത് റൂട്ട് കനാൽ ചെയ്യുന്ന ഒരു ചികിത്സയും കൂടി നമുക്കിവിടെ ഉണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ പല ഇപ്പം നമ്മളെ കുട്ടികളെ നോക്കുകയാണെങ്കിൽ പൊതുവേ നോക്കുകയാണെങ്കിൽ അവർക്ക് പല ടൈപ്പ് ഓഫ് കുട്ടികളുണ്ട്. നമ്മുടെ സ്റ്റെറിലൈസേഷൻ ആണ്. അപ്പോൾ ഞാൻ ഇത് ക്ലിനിക്ക് ഉണ്ടാക്കുമ്പോൾ സ്റ്റെറിലൈസേഷൻ സാധാരണ ഒരു സൈഡിലേക്കാണ് ഉണ്ടാവുക, ഹാർട്ട് ഓഫ് the ക്ലിനിക്കിലാണ് സ്റ്റെറിലൈസേഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് മെയിനായിട്ട് എൻ്റെ ഉദ്ദേശം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റും. ഈ ഒരു സാധനം എനിക്ക് എപ്പോഴും വൃത്തിയിൽ വെച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് വൃത്തിയാണെന്ന് എനിക്ക് നോക്കാനും എളുപ്പമാണ്.
അതെ.
ആർക്കും അതൊരു വൃത്തികേടായിട്ട് വെക്കാനോ അത് പറ്റില്ല. അത് ക്യൂബിക്കലാണ് നമുക്കുള്ളത്. ഇതിൽ പിന്നെ നമുക്കിവിടെ വരുന്നത് വേറൊരു റൂം ഉള്ളത് നമ്മുടെ ഈ ക്ലിനിക്കിൽ നമുക്ക് സ്പീച്ച് തെറാപ്പി ഉണ്ട്, അതേമാതിരി തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു പീഡിയാട്രിക് ഡെന്റിസ്റ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ചെറുപ്പത്തിലേ കാണാൻ പറ്റും. അപ്പോൾ പല നമ്മളറിയാതെ പോകുന്ന പല ഇപ്പം നമ്മൾ പഠിക്കാൻ മിടുക്കനല്ല, അപ്പോൾ നമ്മൾ എന്താ പറയുക, അവൻ വലുതാകുമ്പോൾ ശരിയായിക്കോളും, അല്ലെങ്കിൽ വാശിയുണ്ട് അത് വലുതാകുമ്പോൾ ശരിയായിക്കോളും. ഇന്ന് ഇതിനൊക്കെ പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ്ങും ട്രീറ്റ്മെന്റും നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ എ ഡി എച്ച് ഡി അല്ലെങ്കിൽ അറ്റൻഷൻ ഡെഫിഷ്യൻസി ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ, സുഖമില്ലാത്ത കുട്ടികൾ, ഇങ്ങനത്തെ കുട്ടികൾക്കൊക്കെ പൊതുവെ ഒരു ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവാന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു സെന്ററിലേക്ക് പോകുമ്പോൾ പലരും അത് മടി കാണിക്കാറുണ്ട്. നേരെ മറിച്ച് ഒരു ഡെന്റൽ ക്ലിനിക്കിൽ ഈ ഒരു ഫെസിലിറ്റീസ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുള്ള ആ ക്ലീശ ചിന്താഗതി ഒഴിവാക്കി ഡയറക്റ്റ് ആയിട്ട് വന്ന് ഹാപ്പി ആയിട്ട് തിരിച്ചു പോകാനുള്ള സൗകര്യം എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഡെന്റൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും പിന്നെ അതേമാതിരി വായിൽ ടങ് നമ്മുടെ ഒരു ഭാഗം, അപ്പൊ സ്പീച്ചിനായിട്ടുള്ള നമ്മൾ റിലേറ്റഡ് ആണ്. സ്പീച്ച് തെറാപ്പിസ്റ്റ് നമ്മളിവിടെ വെക്കാനുള്ള റീസൺ അതാണ്. രണ്ട് പ്രാവശ്യം എന്നുള്ള രീതിയിലാണ് അവർ വരിക.
ആ
കുട്ടികളുടെ സംബന്ധമായിട്ട് പാരന്റിങ്ങിന്റെ പാരന്റിങ്ങിന്റെ സംബന്ധമായിട്ടുള്ള സംസാരം, ഈ സംശയങ്ങൾ നമ്മൾ ഇവരോട് ചോദിച്ചിട്ട് ഡെന്റൽ അല്ല, ആ പുറമെ ആ ഒരു കുട്ടിയെ വളർത്തി കൊണ്ടുവരുമ്പോൾ അല്ലെ ഇപ്പൊ നമുക്ക് ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ നോ എന്ന് പറയാം, എപ്പോ പറയാം, നോ പറയണത് ശരിയാണോ, കുട്ടീനെ അടിക്കാൻ പാടുണ്ടോ ഇല്ലയോ, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ കാലത്ത് തൊട്ടാൽ പ്രശ്നമാവുന്നുള്ള സാഹചര്യം.
അതായത് ഡെന്റൽ സംബന്ധമായിട്ടല്ലാതെ പുറമെ പുറമെ ആയിട്ടുള്ളത്. ആ ആ ആ ഉം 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 ആ അതെ അതെ. ആ ഇപ്പൊ ഈ ടീച്ചിങ് കോഴ്സ് ആണെങ്കിലും അവിടെ ടീച്ചേഴ്സ് അടിച്ചു കഴിഞ്ഞാല് ഭയങ്കര പ്രശ്നമാണല്ലോ അത്.
അതെ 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 വീണ്ടും ഇന്നത്തെ കാലത്ത് നമ്മൾ സംസാരിക്കേണ്ട നമ്മുടെ കുട്ടി എങ്ങനെ ഒരു ഡ്രഗ് അഡിക്റ്റ് ആണോ ഇല്ലേ, അല്ലെങ്കിൽ വേറെ വഴിതെറ്റി പോണുണ്ടോ ഇല്ലയോ, ആ സൂചനകൾ നമുക്ക് എങ്ങനെ നോക്കാം, ഇതെല്ലാം ഇങ്ങനത്തെ കോമൺ ആയിട്ട് നമുക്ക് വരുന്ന ഏത് സംശയം അവരുടെ അടുത്ത് ചോദിച്ചിട്ട് മനസ്സിലാക്കാം എന്നുള്ളതാണ് മീറ്റ് ആൻഡ് ഗ്രീറ്റ്.
ആ അതെ അതെ അതെ. ആ നോക്കി മനസ്സിലാക്കണം. ആ ആ അതുപോലെ മൊബൈൽ അഡിക്ഷൻ ഒക്കെ ഉള്ള ആ ആ
അതെ, മൊബൈൽ അതിന് വിർച്വൽ ഓട്ടിസം എന്ന് പറയും.
ആ ആ
ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾക്ക് കാണുന്ന ഒരു പ്രോബ്ലമാണ് വിർച്വൽ ഓട്ടിസം.
ഉം ഉം.
അപ്പൊ നമ്മളൊരു ജിമ്മിന് പോണ സമയത്ത് നമുക്ക് എന്ത് വേണം, ഒരു ട്രെയിനർ വേണം. അതേമാതിരി മെന്റലി നമുക്കൊരു ട്രെയിനർ വേണം. അങ്ങനത്തെ ഒരു ട്രെയിനറാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. എക്സ്റേ വെച്ച് ട്രേസ് ചെയ്ത് മൂക്കിൽ ദശ വളരുന്നുണ്ടോ, എയർ, നമ്മുടെ ക്ലിനിക്കിന്റെ ഒരു പേരാണ് പീഡിയാട്രിക് എയർവേ Dental Clinic എന്ന് പറയാം. അപ്പോൾ നമ്മൾ എയർവേ എന്ന് പറയുന്നത് നമ്മൾ ശ്വാസം എടുക്കുന്നത് നമ്മുടെ മുഖത്തിന്റെ ഷേപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുന്നതിന് പകരം വായിൽ കൂടെ ശ്വാസം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുട്ടികളുടെ ഭാവിയിൽ മോണ ഉന്ത് ഉന്താനുള്ള കാരണങ്ങൾ ഉണ്ടാക്കും. ഇത് ചെറുപ്പത്തിൽ തന്നെ നമുക്കിത് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ രീതികൾ നമുക്ക് മാറ്റാൻ പറ്റും. ലാഫിംഗ് ഗ്യാസ് എന്ന് പറയും, അല്ലെങ്കിൽ നൈട്രസ് ഓക്സൈഡ്. അപ്പോൾ ഇത് കുറച്ച് ടെൻഷൻ കൂടുതലായിട്ടുള്ള വളരെ വാശിയുള്ള കുട്ടികൾക്ക് നമുക്കിത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ടെൻഷൻ കൂടുതലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്യാസ് മൂക്കിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരു ഒരു മൂന്നാല് മിനിറ്റ് അവർ മൂക്കിൽ വെച്ചിട്ട് ഈ നൈട്രസ് ഓക്സൈഡ് ഇൻഹേൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ റിലാക്സ്ഡ് ആവും. അപ്പോൾ നമ്മൾ ഈ പെയിൻലെസ് ഡെലിവറി എന്നൊക്കെ കേട്ടിട്ടില്ലേ, സെയിം യൂസ് ചെയ്യുന്ന സിസ്റ്റമാണ്. ഇതുകൊണ്ട് ദോഷങ്ങളൊന്നുമില്ല. നമുക്ക് കുട്ടി വാശിയുള്ള കുട്ടിയെ വാശിയില്ലാതെ നമുക്ക് ഇരുത്തി തരിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഒഴിവാക്കാനും പറ്റും. ആ കുട്ടിയുടെ കരച്ചിലും അല്ലെങ്കിൽ ബഹളങ്ങളും കുറച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയും കൂടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഗ്യാസും കൊടുത്ത് മുകളിൽ ടി വി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരതിലിങ്ങനെ നോക്കി അവിടെ ഇരുന്നോളും.
ലാഫിംഗ് ഗ്യാസിന്റെ സെഡേഷൻ എത്ര എത്ര ടൈം അത് പല്ല് പറിച്ച് കഴിയുന്ന വരെ ഉണ്ടാവോ അത്?
നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഇത് നമുക്ക് ഇപ്പോൾ വളരെ വാശിയില്ല ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെന്റ് തീരണ വരെ നമ്മളത് കൊണ്ടുപോകും.
ഉം
അല്ല നോർമൽ കുട്ടിയാണ്, സൂചി മാത്രം പേടിയുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന ടൈം വരെ നമ്മളത് ഉപയോഗിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ തരിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് മാറ്റും. പിന്നെ ബാക്കിയുള്ള പ്രൊസീജിയറൊന്നും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ കുട്ടി ഇരുന്ന് തരുള്ളൂ. ആ ഇഞ്ചക്ഷൻ ടൈമിൽ മാത്രമാണ് കുട്ടിക്ക് പേടി ഉണ്ടാവുക.
ഉം ഉം
അപ്പൊ ആ അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് മാത്രം കൊടുത്താലും മതി.
ഉം ഉം
അതായത് ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറേ കോമഡി ഉണ്ട്. ആ കോമഡി എന്ന് ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നമ്മൾക്ക് നമ്മളെ കാണാം. ഈ നമ്മൾ പറയില്ലേ നത്തോലി ഒരു ചെറിയ മീനല്ല, വായ എന്ന് പറയുന്നതും പാൽപ്പല്ലെന്ന് പറയുന്നതും ഒരു ചെറിയ സംഭവമല്ല. Good bye.
അപ്പോൾ ഈ ഒരു മെറ്റനോയ എന്ന ഒരു ഡെന്റൽ ക്ലിനിക്കിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഡോക്ടർ വിജേഷ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ നമ്മളെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. രക്ഷിതാക്കൾക്കായാലും കുട്ടികൾക്കായാലും യാതൊരു ടെൻഷനൊന്നും ഇല്ലാതെ സുഖമായിട്ട് ഇവിടെ വന്നിട്ട് പല്ല് പറിച്ചിട്ട് കൂടാതെ വേറെ ഒരുപാട് ഫെസിലിറ്റീസ് ഒക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഏതായാലും എല്ലാവരും ഇവിടെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. കുട്ടികളുമായിട്ട് പല്ലുവേദന ഒക്കെ ഉണ്ടെങ്കിൽ ഇനി അതൊരു ടെൻഷൻ ഫ്രീ ആയി മറന്നേക്കും. അപ്പോൾ ഈ ഏഹ്, ഇവിടെ എല്ലാവരും വന്നിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.